ഏതോ ഒരാൾ പറഞ്ഞു കടലിന്റെ അടിയിൽ തിരമാലുണ്ട്. അത് അൻവരി സാറിനാരി എവിടെന്നെങ്കിലുമൊക്കെ കല്ലുമലൊക്കെ തട്ടിയിട്ട് വെള്ളം ഇങ്ങനെ ഇളകുമല്ലോ, അതാ തിരമാല. അങ്ങനെ ഇപ്പൊ കിണറിലും തിരമാല ഉണ്ടാവും. അതാണ് ഇരിക്കട്ടെ. ഈ കടലിന്റെ അടിയിൽ തിരമാല ഉണ്ട് എന്നത് സ്ഥാപിക്കാൻ വേണ്ടിയിട്ട് യഗ്ഷാ ഹു എന്ന ആ ലൊമീറിന്റെ മർജി ഇലൈഹി മാറ്റി. എന്ന് പറഞ്ഞാൽ ഹു എന്നതിനെ സമുദ്രത്തെ പൊതിയുന്നു എന്ന് പറഞ്ഞ വാക്കിനെ ഇരുട്ടുകളെ പൊതിയുന്നു എന്നാക്കി മാറ്റി. പാരാ യുക്തിവാദി എന്ത് പണിയപ്പോ അവിടെ ചെയ്തത്? ഇതിനാണോ നിങ്ങൾ അഭിനന്ദനം അറിയിച്ച്? പറയൂ, പള്ളി ദർസിലില്ലേ ജലാലൈനി, ഖുർത്തുബി, റാസി? മറിക്ക് യഗ്ഷാഹു എന്ന് പറഞ്ഞാൽ ഇരുട്ടിനെ പൊതിഞ്ഞു എന്നാണോ കടലിനെ പൊതിഞ്ഞു എന്നാണോ?
വിഖ്യാതമായ നമ്മുടെ ആഴക്കടൽ സംവാദം കഴിഞ്ഞ് രണ്ട് വർഷം പൂർത്തിയാവുകയാണ്. അത് പൂർത്തിയാകുന്ന ജനുവരി ഒമ്പതിന് മലപ്പുറത്ത് ഈ സംവാദത്തെ വിലയിരുത്തിക്കൊണ്ടുള്ള ഒരു പ്രോഗ്രാം എക്സ് മുസ്ലിം സംഘടനകളും മറ്റും ആലോചിക്കുന്നതായിട്ട് അറിയിച്ചിട്ടുണ്ട്. അതുകൂടാതെ ഈ ഡിസംബർ പതിനെട്ടാം തീയതി മലപ്പുറത്ത് നടത്തുന്ന സ്വതന്ത്രലോകം സെമിനാറിനകത്തും ഈ സംവാദവുമായി ബന്ധപ്പെട്ട ഒരു വിഷയം ചർച്ച ചെയ്യാൻ ഉദ്ദേശിക്കുന്നു. ഞാൻ ഇതിനു മുമ്പ് മറ്റു ചില വീഡിയോകളിലൂടെയും മറ്റും പരിചയപ്പെടുത്തിയിട്ടുള്ള, സംവാദവേദിയിൽ വെച്ചിട്ടും പരിചയപ്പെടുത്തിയിട്ടുള്ള എൻ്റെ ഒരു പഴയ സുഹൃത്തായിട്ടുള്ള ബഷീർ ബാബു മാഷാണ് ഇതുമായി ബന്ധപ്പെട്ട വിഷയം അവിടെ അവതരിപ്പിക്കുന്നത്. അദ്ദേഹത്തിൻ്റെ കൂടെ ഞാനും അതുമായി ബന്ധപ്പെട്ട ചില കാര്യങ്ങൾ അവിടെ സംസാരിക്കാമെന്നാണ് ഉദ്ദേശിക്കുന്നത്. ആ സംവാദത്തിലും അതിൻ്റെ തുടർ സംവാദങ്ങളിലും അതിനെ തുടർന്ന് മുസ്ലിം സമൂഹത്തിൽ പൊതുവിലും മുസ്ലിം പണ്ഡിത സമൂഹത്തിൽ വിശേഷിച്ചും നടന്നിട്ടുള്ള ചർച്ചകളും അതിൻ്റെ അലയൊലികളും ഇന്നും മുസ്ലിം സമൂഹത്തിൽ കെട്ടടങ്ങിയിട്ടില്ല. അപ്പോൾ എന്തൊക്കെ മാറ്റങ്ങളാണ് ഇതുമായി ബന്ധപ്പെട്ട് കേരളത്തിലെ മുസ്ലിം സമൂഹത്തിൽ ഉണ്ടായിട്ടുള്ളത്? പ്രത്യേകിച്ച് പണ്ഡിത സമൂഹം ഇതിനെ എങ്ങനെയാണ് നോക്കിക്കണ്ടത്? അതുപോലെ തന്നെ സാധാരണക്കാരായ മുസ്ലിം വിശ്വാസി സമൂഹം ഈ സംവാദത്തെ എങ്ങനെ നോക്കിക്കണ്ടു? സംവാദത്തെ തുടർന്നുള്ള അവരുടെ ഭാഗത്തു നിന്നുണ്ടായിട്ടുള്ള പ്രതികരണങ്ങൾ ഏതൊക്കെ രീതിയിലാണ്? നമ്മുടെ എം എം അക്ബറിനും കൂട്ടർക്കും പിന്നീട് എന്ത് സംഭവിച്ചു എന്നതും വളരെ ശ്രദ്ധേയമായിട്ടുള്ള ഒരു കാര്യമാണ്. അതുപോലെ തന്നെ കേരളത്തിലെ സ്വതന്ത്ര ചിന്താ സമൂഹത്തിലേക്ക് മുസ്ലിം സമൂഹത്തിൽ നിന്നുള്ള ഒഴുക്ക് ഈ സംവാദത്തെ തുടർന്ന് ശക്തിപ്പെടുകയാണോ അതോ കുറയുകയാണോ ചെയ്തത്? ഈ വക കാര്യങ്ങളെല്ലാം നമുക്ക് വിശദമായിട്ട് ചർച്ച ചെയ്യാം. ഇവിടെ ഞാൻ ആദ്യം കാണിച്ച ഈ ഒരു മതപണ്ഡിതൻ്റെ സംസാരം അത് സംവാദം കഴിഞ്ഞ് ഒരാഴ്ചക്കുള്ളിൽ അതിൻ്റെ തൊട്ടടുത്ത ഞായറാഴ്ച തന്നെ നടത്തിയിട്ടുള്ള ഒരു മറുപടി പ്രസംഗമാണ്. ആർക്കുള്ള മറുപടി? എനിക്കുള്ള മറുപടിയല്ല, യുക്തിവാദികൾക്കുള്ള മറുപടിയല്ല, എം എം അക്ബറിനുള്ള മറുപടി. ഞാൻ എം എം അക്ബറിന് സംവാദവേദിയിൽ മറുപടി നൽകാൻ പത്തോ പതിനഞ്ചോ മിനിറ്റ് സമയമാണ് എടുത്തത്. എന്നാൽ ഈ പണ്ഡിതൻ എം എം അക്ബറിന് മറുപടി പറയാൻ വേണ്ടി ഏകദേശം രണ്ട് മണിക്കൂർ നീണ്ട ഒരു പ്രഭാഷണമാണ് തൊട്ടടുത്ത ദിവസം നടത്തിയത്. ആ പ്രഭാഷണം യൂട്യൂബിലുണ്ട്. അതിൻ്റെ ഒരു പ്രസക്ത ഭാഗമാണ് ഇവിടെ സ്വതന്ത്ര ലോകത്തിൻ്റെ പരസ്യത്തിന് വേണ്ടിയിട്ട് നമ്മുടെ സുഹൃത്തുക്കളിപ്പോൾ വാട്സപ്പിലും ഫേസ്ബുക്കിലുമൊക്കെ പ്രചരിപ്പിക്കുന്നത്. അദ്ദേഹം പറഞ്ഞ കാര്യങ്ങൾ പിന്നീട് കേരളത്തിലെ മതപണ്ഡിത സമൂഹം ചർച്ച ചെയ്തു. അതോടൊപ്പം ശ്രീമാൻ എം എം അക്ബറിനെ ഈ വേദിയിലേക്ക് തള്ളിവിട്ട ഒരു സമൂഹമുണ്ട് ഇവിടെ. അദ്ദേഹം ഒറ്റയ്ക്കല്ല, ഞാൻ ഒറ്റയ്ക്ക് പോവില്ല, എനിക്കൊറ്റയ്ക്ക് ഇതിൻ്റെ ഉത്തരവാദിത്തം ഏറ്റെടുക്കാൻ കഴിയില്ല എന്ന് പറഞ്ഞ് കരഞ്ഞപ്പോൾ അദ്ദേഹത്തിൻ്റെ കൂടെ കൂടിയ sunni, mujahid, ജമാഅത്താദി എല്ലാ വിഭാഗത്തിലും പെട്ട പണ്ഡിതന്മാരുടെ ഒരു കൂട്ടമുണ്ട്. ആ പണ്ഡിതന്മാർ പിന്നീട് എം എം അക്ബറിൻ്റെ വാദങ്ങളെ സപ്പോർട്ട് ചെയ്യാൻ വേണ്ടിയിട്ട്, എം എം അക്ബറിനെ പ്രതിരോധിക്കാൻ വേണ്ടിയിട്ട് ഇവിടെ ഉന്നയിച്ചിട്ടുള്ള വാദങ്ങൾ അക്ബറിനെയും ഇസ്ലാമിനെയും മൊത്തത്തിൽ കൂടുതൽ പ്രതിരോധത്തിലാക്കിയത് എങ്ങനെയാണ് എന്നതാണ് നമ്മൾ ചർച്ച ചെയ്യാൻ പോകുന്നത്. എം എം അക്ബറിനെ സപ്പോർട്ട് ചെയ്തുകൊണ്ട് നമ്മൾ പറഞ്ഞ കാര്യങ്ങളെ എതിർത്തുകൊണ്ട് അക്ബറിൻ്റെ കൂടെ നിന്ന അലിയാർ കാസിമി ഉൾപ്പെടെയുള്ള കുറേ പണ്ഡിതന്മാരുണ്ട്. ആ പണ്ഡിതന്മാർ എന്തൊക്കെ വിദണ്ഡവാദങ്ങളാണ് ഉന്നയിച്ചത്, അതിനെല്ലാം കൃത്യമായ മറുപടികൾ ഇതിനകം തന്നെ ഒരുപാട് നൽകിക്കഴിഞ്ഞതാണ്. ഈ ഈ sunni പണ്ഡിതൻ ഉൾപ്പെടെയുള്ള പണ്ഡിതന്മാർ അതിന് മറുപടി അതിൻ്റെ തൊട്ടടുത്ത ദിവസങ്ങളിൽ നല്ല നൽകിയതാണ്. എന്തായാലും ആ ഒരു വിഷയവുമായി ബന്ധപ്പെട്ട് കൂടുതൽ പഠനങ്ങൾ നടത്തിയ നമ്മുടെ ബഷീർ ബാബു മാഷ് അദ്ദേഹത്തിൻ്റെ പഠനങ്ങൾ നമ്മുടെ സ്വതന്ത്രലോകം സെമിനാറിൽ അവതരിപ്പിക്കുന്നതാണ്. അദ്ദേഹത്തിൻ്റെ കൂടെ തന്നെ ഇതിനെ വിലയിരുത്തിക്കൊണ്ട് ഈ ഒരു സംഭവവുമായി ബന്ധപ്പെട്ട് കേരള മുസ്ലിം സമൂഹത്തിലും കേരളത്തിലെ എക്സ് മുസ്ലിം സമൂഹത്തിലും യുക്തിവാദ സമൂഹത്തിലുമൊക്കെ പിന്നീടുണ്ടായിട്ടുള്ള സംഭവ വികാസങ്ങളും അതിൻ്റെ ഗുണങ്ങളും ദോഷങ്ങളും പ്രത്യാഘാതങ്ങളും എല്ലാം ഉൾപ്പെടുത്തിക്കൊണ്ടുള്ള ഒരു വിശദമായ വിലയിരുത്തൽ ഞങ്ങൾ രണ്ടുപേരും അവിടെ നടത്താൻ ഉദ്ദേശിക്കുന്നുണ്ട്. അതോടൊപ്പം തന്നെ നമ്മുടെ സെമിനാറിൽ മറ്റനേകം പ്രസക്തമായ വിഷയങ്ങൾ അവിടെ അവതരിപ്പിക്കുന്നുണ്ട്. പങ്കെടുക്കുന്ന ആളുകളെക്കുറിച്ചും വിഷയത്തെക്കുറിച്ചൊക്കെയുള്ള കൂടുതൽ വിശദാംശങ്ങൾ നമ്മൾ അധികം താമസിയാതെ തന്നെ പുറത്തുവിടും. ഇപ്പോൾ തന്നെ അതുമായി ബന്ധപ്പെട്ട പ്രചാരണങ്ങളൊക്കെ നടന്നു വരുന്നു. പങ്കെടുക്കുന്ന ആളുകളെക്കുറിച്ചൊക്കെ ഏകദേശ ധാരണ ആയിട്ടുണ്ട്, എല്ലാവരും അറിഞ്ഞിട്ടുണ്ട്. ഇനി ഓരോ വിഷയങ്ങളെക്കുറിച്ചുള്ള വിശദാംശങ്ങൾ നമ്മൾ പുറത്തുവിടുന്നതാണ്. സെമിനാറുമായി ബന്ധപ്പെട്ട എല്ലാ കാര്യങ്ങളും അതിൻ്റെ സംഘാടകർ വളരെ ഭംഗിയായി നടത്തിക്കൊണ്ടിരിക്കുന്നുണ്ട്. എല്ലാവരെയും പതിനെട്ടാം തീയതി മലപ്പുറം ടൗൺ ഹാളിൽ നടക്കുന്ന സ്വതന്ത്ര ലോകം സെമിനാറിലേക്ക് ക്ഷണിക്കുന്നു. അതുമായി ബന്ധപ്പെട്ട അതിൻ്റെ സംഘാടകരോട് എല്ലാ തരത്തിലുള്ള സഹായ സഹകരണങ്ങളും നൽകിക്കൊണ്ട് അത് വിജയിപ്പിക്കണമെന്ന് എല്ലാവരോടും സ്നേഹപൂർവ്വം അഭ്യർത്ഥിക്കുന്നു. അതുപോലെ തന്നെ ജനുവരി ഒമ്പതാം തീയതി മലപ്പുറത്ത് സംഘടിപ്പിക്കണമെന്നുദ്ദേശിക്കുന്ന ഈ സംവാദത്തിൻ്റെ രണ്ടാം വാർഷികവുമായി ബന്ധപ്പെട്ട പരിപാടിയും വിജയിപ്പിക്കുന്നതിന് ബന്ധപ്പെട്ട എല്ലാവരും സഹ സഹകരിക്കും എന്ന് പ്രതീക്ഷിക്കുന്നു. കേരളത്തിലെ സ്വതന്ത്ര ചിന്താ സമൂഹത്തിൽ ഇനിയുള്ള ഇപ്പോഴത്തെ രാഷ്ട്രീയ സാമൂഹ്യ സാഹചര്യങ്ങളിൽ ഏതൊക്കെ മേഖലയിലാണ് കൂടുതൽ ശ്രദ്ധ ചെലുത്തേണ്ടതെന്നും ഏതെല്ലാം വിഷയങ്ങളിലേക്കാണ് നമ്മൾ കൂടുതൽ ചർച്ചകൾ വ്യാപിപ്പിക്കേണ്ടത് എന്നതിനെ സംബന്ധിച്ചുമൊക്കെ നമുക്ക് ഈ രണ്ട് സെമിനാറുകളിലും ചർച്ച ചെയ്യാൻ കഴിയുമെന്നാണ് വിചാരിക്കുന്നത്. ഒരിക്കൽ കൂടി എല്ലാവരെയും ഈ രണ്ട് പരിപാടികളിലേക്കും, പ്രത്യേകിച്ച് നമ്മൾ ഡിസംബർ പതിനെട്ടാം തീയതി മലപ്പുറം ടൗൺ ഹാളിൽ നടത്തുന്ന സ്വതന്ത്രലോകം ദേശീയ സെമിനാറിലേക്ക് സ്വാഗതം ചെയ്യുന്നു. ഈ സെമിനാറിന് ഒരു പ്രത്യേകതയുണ്ട്. നമ്മൾ ഈ സെമിനാർ തുടങ്ങിയിട്ട് പത്ത് വർഷം തികയുകയാണ്. രണ്ടായിരത്തി പന്ത്രണ്ട് ഡിസംബറിലാണ് നമ്മൾ ആദ്യത്തെ സ്വതന്ത്രലോകം സെമിനാർ മലപ്പുറത്ത് നടത്തിയത്. അതിൻ്റെ ഒരു രാഷ്ട്രീയ സാമൂഹ്യ പശ്ചാത്തലം ഞാൻ മുമ്പ് പലതവണ വിശദീകരിച്ചിട്ടുള്ളത് കൊണ്ട് ഞാനത് ആവർത്തിക്കുന്നില്ല. അത് കഴിഞ്ഞ് ആ കൂട്ടായ്മയാണ് പിന്നീട് എല്ലാ വർഷവും ഈ പരിപാടി പലയിടങ്ങളിലായി തുടരുകയും ഒടുവിൽ വീണ്ടും അത് മലപ്പുറം ജില്ലയിലേക്ക് തന്നെ മലപ്പുറത്ത് തന്നെ അത് തുടർച്ചയായിട്ട് നടത്താൻ തീരുമാനിക്കുകയുമാണ് ചെയ്തിട്ടുള്ളത്. നമ്മൾ ആദ്യം ആ സെമിനാർ നടത്തിയ അതേ മലപ്പുറം ടൗൺ ഹാളിൽ തന്നെ ഇത്തവണയും നമ്മൾ ആ പരിപാടി നടത്തുന്നത്. അതുകൊണ്ട് എൻ്റെ ഈ പത്താം വാർഷികം എന്ന നിലക്ക് ഈ ഒരു സെമിനാറിന് കൂടുതൽ പ്രാധാന്യമുണ്ട് എന്ന് മനസ്സിലാക്കിക്കൊണ്ട് അന്ന് പങ്കെടുത്ത എല്ലാ സുഹൃത്തുക്കളും അതിനുശേഷം വിവിധ കാലഘട്ടങ്ങളിലായിട്ട് ഈ സെമിനാറുമായിട്ടും ഇതിൻ്റെ മറ്റ് അനുബന്ധ പരിപാടികളുമായിട്ടുമൊക്കെ സഹകരിച്ചിട്ടുള്ള എല്ലാ സുഹൃത്തുക്കളെയും ഒരിക്കൽ കൂടി ഈ പരിപാടിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു. ഓർക്കുക, ഡിസംബർ പതിനെട്ട് തീയതി മറക്കണ്ട. ഡിസംബർ പതിനെട്ട് ഞായറാഴ്ച എല്ലാവരും മലപ്പുറത്തെത്തുക.